ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇച്ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ഞാൻ നടയറയിലോട്ടൊന്ന് പോവുകയാണ്. കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ എന്റെ സുന്ദരമായ നാടും അവിടുത്തെ കുറച്ച് കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനും മോളുമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. അവിടെ വഴിയരികിൽ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇത്. ഇത് ഞാൻ പഠിച്ച മദ്രസയാണ്. മദ്രസയും അവിടുത്തെ കുറച്ച് കെട്ടിടങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ നടയറ ജംഗ്ഷനിലോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ഹൈൽ മാളിലോട്ടാണ് പോകുന്നത്. അവിടെ ആകുമ്പോൾ എല്ലാ വീട്ടു സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നടയറ ജംഗ്ഷനിൽ തന്നെയാണ് ഹൈൽ മാള്. അപ്പോൾ നമുക്കിനി കടയിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചു വന്ന എല്ലാ ഐറ്റങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. നമുക്കിനി ഞാൻ എന്തൊക്കെയാണ് എടുത്തതെന്ന് നിങ്ങൾക്കൊന്ന് കാണാം. അപ്പോൾ എന്തായാലും ഞാൻ എടുത്തെടുത്ത് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ തന്നെ എടുത്ത്, കാരണം എപ്പോഴും ഇനി കടയിൽ വരണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ ഐറ്റങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്കായി വിളിച്ചിട്ടുണ്ട്, ഇക്ക വണ്ടിയായിട്ട് വരും. അതിനുശേഷം നമുക്ക് നടയറയിലെ കുറച്ച് കാഴ്ചകളും കണ്ട് വീട്ടിലേക്ക് പോവാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.